ആബിദേ, എന്താടാ നിന്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ, എന്താ കാര്യം? ബഷീർക്ക, ഞാനേ ഞാനൊരു വാപ്പയാകാൻ പോവാ. ഉമ്മ ഇപ്പഴാ വിളിച്ചു പറഞ്ഞേ. അൽഹംദുലില്ലാ, എത്ര കൊല്ലായടാ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. എത്ര പൂതി വെച്ചിട്ട് പടച്ചോൻ ഇപ്പളല്ലേ അത് തന്നേ. അതേ ബഷീർക്ക, എട്ട് കൊല്ലമായി ദുബായും കണ്ണീരുമായിട്ട് എൻ്റെ ബീവി ഓളുടെ പ്രാർത്ഥന പടച്ചോൻ കേട്ടത്. ഒക്കെ ശരിയാവുമടാ. ആ, ഞാൻ പോട്ടെ, ചെറിയോനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരണം. അപ്പോ അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. രണ്ടുപേരും പിരിഞ്ഞ് അസീസ് തൻ്റെ വീട്ടിലേക്ക് ഓടി. തങ്ങളുടെ നീണ്ട കാലത്തെ സ്വപ്നങ്ങൾ പൂവണിയാൻ പോകുന്നല്ലേ എന്ന് മനസ്സോടെ വീട്ടിലെത്തി. ഉപ്പ ഉമ്മറത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് പതുക്കെ ഓടി വാടാ, ഓള് പെറ്റിട്ടില്ലല്ലോ. ഒരു ചിരി പാസാക്കി ആബിദ് അകത്തേക്ക് ഓടി. ഉമ്മ അടുക്കളയിലാണ്. പതിയെ തൻ്റെ റൂമിലേക്ക് പ്രവേശിച്ചു. അവിടെ കിടന്നൊന്ന് മയങ്ങിപ്പോയതാവണം. അവൾ കിടക്കുകയാണ്. ഫസീല ശബ്ദമുണ്ടാക്കാതെ അവളുടെ അരികിലെത്തി ആ മുഖത്തേക്കൊന്ന് നോക്കി. ഭാര്യ എന്ന പേരിൽ നിന്നും ഉമ്മ എന്ന പദവിയിലേക്കുള്ള യാത്ര. പെട്ടെന്ന് അവൾ എഴുന്നേറ്റു. പ്രിയതമന്റെ മുഖത്തേക്കൊന്ന് നോക്കി തല താഴ്ത്തി കണ്ണുകൾ നിറച്ചു. ഏയ്, നീ എന്തിനാ കരയണേ? ഇപ്പൊ സന്തോഷിക്കല്ലേ വേണ്ടേ? നമുക്കൊരു മുത്തിനെ പടച്ചോൻ തരാൻ പോവല്ലേ? ഇക്ക, നമ്മൾ എത്ര കാലമായി ഇങ്ങനെ ഒരു മനസ്സായി പരസ്പരം പറഞ്ഞ് സങ്കടപ്പെട്ടത്. ഇക്ക എത്ര രാത്രികളിൽ തിരിഞ്ഞിരുന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ടും ഒരു കണ മനസ്സായിട്ട് എന്നെയല്ലേ സമാധാനിപ്പിക്കാറ് എപ്പോഴും. ഓരോന്ന് പറഞ്ഞ് ഓർത്തു പോയതൊക്ക. ആ, അതൊക്കെ വിട് നീ, ഇനി അതൊന്നും ആലോചിക്കണ്ട. ദേ എൻ്റെ മുഖത്തേക്ക് നോക്കിയേ, ഒന്ന് ചിരിക്ക്, ഇങ്ങോട്ട് നോക്കടി പെണ്ണേ. അവർ പരസ്പരം കണ്ണുകളിൽ പ്രണയം പങ്കുവച്ചു, പുഞ്ചിരിച്ചു. നാളുകൾ കടന്നുപോയി. ഫസീല അവളുടെ വീട്ടിൽ പരിചരണവുമായി കഴിയുന്ന സമയം. എന്താവശ്യം വരുമ്പോഴും ഞാൻ ഓടിയെത്തും. അവരുടെ സ്നേഹത്തിന് മുൻപിൽ ആരും തോറ്റുപോകും. ആബിദ് ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെ തന്നെ അവളെയും നോക്കി. ഫോണിൽ സംസാരിക്കുമ്പോൾ, ഫാസി പതുക്കെ നടന്നാ മതി കേട്ടോ, ബാത്റൂമിലൊക്കെ പോകുമ്പോഴേ സൂക്ഷിക്കണം, ഫുഡാണെങ്കിലും നല്ലോണം കഴിക്കണം കേട്ടോ. അതൊക്കെ ഉണ്ടിക്കാ, നമ്മുടെ മോൻക്ക് വേണ്ട പേര് നിങ്ങൾ നോക്കിക്കോളി. നിങ്ങളിപ്പോ അടുത്തില്ലല്ലോ എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് വിഷമം. മോനല്ല മോളാ, ഓളെ നമുക്ക് രാജകുമാരിനെ പോലെ വളർത്തണം കേട്ടോ. എനിക്ക് മോൻ മതി. അവർ പരസ്പരം സ്വപ്നങ്ങൾ കൈമാറി. ഇപ്പോൾ അഞ്ചാം മാസത്തിലേക്കാണ്. ഡോക്ടറുടെ അടുത്ത് ചെക്കപ്പിനായി ഉമ്മയും ഫാസിലയും പോയ നിമിഷം ചെക്കപ്പ് കഴിഞ്ഞ ശേഷം അവളെ പുറത്തിരുത്തി ഉമ്മയോടായി പറഞ്ഞു, പേഷ്യന്റിന്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടോ? ഇല്ല ഡോക്ടർ. എന്തേ? അല്ല, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, അയാളുടെ നമ്പർ തന്നാൽ ഉപകാരപ്പെടുമായിരുന്നു. ആബിദിന്റെ നമ്പർ ഡോക്ടർക്ക് കൈമാറി. ഹലോ, ആബിദാണോ? അതെ.
ഇത് നിങ്ങളുടെ വൈഫിൻ്റെ ഡോക്ടറാണ്. ആ പറയൂ ഡോക്ടർ, എന്താ കാര്യം? അത് നിങ്ങൾ ഇമോഷൻ ആകുന്നും വേണ്ട, തൽക്കാലം ആരോടും പറയും വേണ്ട. എന്താ കാര്യം ഡോക്ടർ? അത് നിങ്ങളുടെ കുട്ടിക്ക് വളർച്ചയില്ല, അത് ഒഴിവാക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ അമ്മയ്ക്കും അപകടം സംഭവിക്കും. പെട്ടെന്ന് കണ്ണുകളിൽ ഇരുട്ട് കയറിയ പോലെ അയാൾക്ക് തോന്നി. നെഞ്ചിടിപ്പ് കൂടിക്കൂടി വന്നു. എന്തു മറുപടി പറയണമെന്നറിയാതെ ആബിദ് വന്നു. എന്തു മറുപടി പറയണമെന്നറിയാതെ ആബിദ് ഫോൺ കട്ട് ചെയ്തു. കണ്ണുകൾ നിറഞ്ഞു. ഒരു നിമിഷം വീട്ടിൽ സ്വപ്നങ്ങൾ നെയ്ത് ഉമ്മയാകാൻ പോകുന്ന തൻ്റെ പ്രാണന്റെ മുഖം ഓർത്തുപോയി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. വല്ലാത്തൊരു മാനസികാവസ്ഥയോടെ വീട്ടിലെത്തി കിടക്കയിൽ കമിഴ്ന്നു കിടന്ന് പൊട്ടിക്കരഞ്ഞു. അവളോട് എങ്ങനെ ഇത് പറയും? അല്ലാ, മനസ്സ് മന്ത്രിച്ചു. കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞു, അവളൊഴികെ. ആര് പറയും അവളോടെന്ന് ചോദ്യം അവിടെയും ഉയർന്നു. ഒടുവിൽ ആബിദ് തന്നെ പറയാമെന്ന് വെച്ച് അവളെ വീട്ടിലെത്തി. അല്ലേക്കാ, നിങ്ങളെന്താ ഒന്നും പറയാതെ ഇങ്ങോട്ടിപ്പോ? മാ, ഇക്ക വന്നിനെ. അകത്തുനിന്നും ഉമ്മ കടന്നു വന്നു. മരുമകന്റെ മുഖത്തേക്ക് ദയനീയമായൊരു നോട്ടം നോക്കി. ആബിദ് ഫസീലയെ മുറിയിലേക്ക് കൊണ്ടുപോയി. എന്താക്കാ, ദേ നോക്കിയേ, ഈ പുസ്തകത്തിലുണ്ട് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കുറേ പേര്. ഞാനിങ്ങനെ ഓരോന്ന് നോക്കിയായിരുന്നു, നിങ്ങൾ വരി. അത് കേട്ടപ്പോൾ ആബിദ് പരിസരം ഓർമ്മിക്കാതെ പൊട്ടിക്കരഞ്ഞുപോയി. നിലത്ത് മുട്ടുകുത്തിയിരുന്നു. ഒന്നും മനസ്സിലാകാതെ ഫാസി തൻ്റെ പ്രീതമനെ നോക്കി ചുമലിൽ തട്ടി ചോദിച്ചു, എന്താക്കാ, എന്തിനാ നിങ്ങൾ കരയണേ? എന്താ, എന്തിനാ? നിറഞ്ഞ കണ്ണുകളുമായി അയാൾ മറുപടി നൽകി, ഫാസി, നമ്മളെ വാവനെ നമുക്ക് കിട്ടൂല. ഡോക്ടർ പറഞ്ഞു വളർച്ചയില്ല, അതിനെ ഒഴിവാക്കാൻ, ഇല്ലെങ്കിൽ നിനക്കും വല്ലതും പറ്റുമെന്ന്. ഇക്ക, നിങ്ങളെന്തായി പറയണേ? നമ്മളെ കുഞ്ഞ് ഇല്ലേക്ക, വെറുതെ പറയല്ലേ. ഏതു ഭാവമാണെന്ന് അറിയില്ല, അവളുടെ മുഖം വിളറി വെളുത്തു. മറുപടി നൽകാതെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞ ആബിദിനെ വകഞ്ഞുമാറ്റി അവൾ പറഞ്ഞു, നിങ്ങളെന്തായി പറയണേ? എനിക്ക് ഈ കുട്ടിയെ വേണം. എനിക്ക് എന്തുമുണ്ടായിക്കോട്ടെ, എനിക്കെൻ്റെ കുട്ടീൻ്റെ മുഖം കാണണം. ഇത്തവണ പതിഞ്ഞ ശബ്ദത്തിൽ നിസ്സഹായാവസ്ഥയാണ് പറഞ്ഞത്. ആ ചുവരുകൾക്കിടയിൽ ആ രണ്ട് ജന്മങ്ങളുടെയും തേങ്ങിയുള്ള ശബ്ദത്തിനാണ് പിന്നീട് സാക്ഷ്യം വഹിച്ചത്. ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചു വീട്ടിലെത്തി ഇരുവരും റൂമിൻ്റെ കതകടച്ചു. മൗനത്തോടെ ഇരിക്കുന്ന സമയം അവൾ പറഞ്ഞു, ഇക്ക, എനിക്ക് വല്ലാത്ത തലവേദന. കുറച്ചു സമയം ഞാൻ ഇക്കാൻ്റെ മടിയിലൊന്ന് തലവെച്ച് കിടന്നോട്ടെ.
ഉം. ആബിദ് മെല്ലെ മൂളി. ഞാൻ ഈ കിടപ്പിൽ അങ്ങോട്ട് മരിച്ചു പോയ ഇക്ക വേറെ ഒരു കല്യാണം കഴിച്ച് നല്ലൊരു ഉപ്പയായി ജീവിക്കണേ. കൂടുതൽ വാക്കുകൾ അവളിൽ നിന്നും വരുന്നതിന് മുന്നേ അയാൾ അവളുടെ ചുണ്ടുകൾ കൈകൊണ്ട് അടച്ചു. ഇത് വെറുമൊരു കഥയായി നിങ്ങൾ കാണരുത്. എനിക്കടുത്തറിയാവുന്ന രണ്ട് ജന്മങ്ങളുടെ ജീവിതമാണ്. ഇതുപോലെ മക്കളില്ലാതെ കഴിയുന്ന ദമ്പതികൾ എത്രയോ. ഭ്രൂണഹത്യ ചെയ്യുന്നവരെ ഒരു നിമിഷം ഓർക്കണേ നിങ്ങൾ. ഒരു പരിചയവുമില്ലാത്ത ദമ്പതികൾ ചില സമയങ്ങളിൽ നമ്മളുടെ മുന്നിൽ വന്നേക്കാം. സ്വന്തം മകനെപ്പോലെ അല്ലെങ്കിൽ മകളെപ്പോലെ നമ്മോട് പെരുമാറിയേക്കാം ഒരുപാട് സ്നേഹത്തോടെ. വെറുതെ പറയുകയല്ല, അടുത്തറിഞ്ഞിട്ടുണ്ട് ആ സ്നേഹത്തിന്റെ ആഴം. കോടികൾ സമ്പാദ്യമുണ്ടായിട്ടെന്താ കാര്യം, സ്നേഹിക്കാനും ലാളിക്കാനും ഒരാളില്ലെങ്കിൽ. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Aslam chattanchal. ഷാഹിർ കളത്തിങ്കൽ എഴുതിയ കാണാ കണ്മണി എന്ന കഥയുടെ ശബ്ദ ആവിഷ്കരണമാണ് നിങ്ങൾ കേട്ടത്. അവതരണം Aslam chattanchal.